നമ്മൾ പെരുന്നാൾ ട്രിപ്പിലാണ് ഗൈസ്.
അപ്പോൾ നമ്മളിപ്പോൾ ചേകാടിക്ക് വന്നാട്ടോ ഒന്ന്.
ആ സ്ഥലങ്ങൾ ഇതാ.
ഫുള്ള്.
ബാക്കി നമ്മൾ വരുന്ന വിശേഷങ്ങളൊക്കെ ബാക്കി വീഡിയോയിൽ കാണാം.
ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു ചായക്കടയിൽ വന്നാട്ടോ, വയലിൻ്റെ ഉള്ളിൽ.
ഇവിടെ ലൈവായിട്ടാണ് കടിയൊക്കെ ഗൈസ്. കാണിച്ചു തരാം.
നമുക്ക് ഉള്ളിൽ കയറി നോക്കാം.
നമ്മളതിന് ഇതിലല്ല ഇടുക ഗൈസ്. ലൈവ് കടിയാണ് ഗൈസ്. ലൈവ് കടി പറയുമ്പോൾ അനുസരിച്ച് നമുക്ക് ഉണ്ടാക്കി തരും. ആ ചേട്ടനാണ് ഉണ്ടാക്കുന്നത്.
ഇതെന്താ ഉണ്ടാക്കുന്നത്?
സുഗിൻ.
സുഖിനാ?
ആ, ടൗണിൽ കിട്ടുന്ന സുഗിനും വ്യത്യാസമാണ്.
ആ ആ.
ഫ്രഷാണ്.
അവിടെ നിങ്ങൾ ടൗണിൽ
കഴിച്ചിട്ട് അഭിപ്രായം പറയും.
വാ, കടിക്കുന്നുണ്ടല്ലോ.
പൊടിക്കാത്ത സുഗിനാണ്.
ഇതാ വിറകടുപ്പിലാണ് ഇതൊക്കെ ഉണ്ടാക്കുന്നത് കേട്ടോ.
നെറ്റ് പോരാണ്.
എടാ സുഖിൻ കാണിക്ക്.
ഒരു വ്ളോഗാ.
ഇതാ വ്ളോഗും വ്ളോഗും മുട്ടി സൽമാൻ വ്ളോഗ്.
ഓ.
അപ്പോൾ നമുക്ക് സുഖീനൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നല്ല ചൂടോടെ ലൈവായി ചുട്ട സാധനം.
കടിക്കുന്നെടുക്ക.
അതിനുള്ളിൽ കാണിക്കടാ.
എന്നാ അജോ.
അമ്പോ.
ട്രക്കിങ് സെറ്റ് ആയിക്കോട്ടെ ജാസേ.
ഓ, ഭയങ്കര ചൂടാണ് ഗൈസ്. ഉണ്ട്. ഷാനിഫ് എങ്ങനെയുണ്ട്?
മോ.
സൂപ്പർ. വേറെ ഉണ്ട്. അപ്പൊ ഒന്ന് സീന് സാധനം.
ട്രിപ്പ് വന്നിട്ട് കുട്ടിക്ക് മെസ്സേജ് അയച്ചിരിക്കുക.
എടാ 100 ട്രിപ്പ് വന്നാലെങ്കിലും ഒന്ന്.
ഫ്രണ്ട്സടാ എവിടെ വെച്ചാ ഒരൊക്കെ ഇതുണ്ടോ?
ഏ
ഒന്നുമില്ല.
ആണ്ട്.
എങ്ങനെ ചോദിപ്പേ?
തിന്നു നോക്ക്.
ഏ സൽമാൻ ഖാൻ എങ്ങനെയുണ്ട്?
സൂപ്പറാ മച്ചാ.
അതെ.
ചെറുപയർ.
സൂപ്പർ.
ജാസ്.
കേത്തില്ലേ?
ചെറുപയറായത് കൊണ്ട് രസമുണ്ട്.
ചട്ടി പഠിക്കുന്നു, ചട്ടി പഠിച്ച്.
ആ ശരി.
സലി എന്താ? ഏ പേടിക്കല്ല, എന്താ സാധനമുണ്ട്.
ചെറുപയർ.
അജയൻ ചായക്കടി.
അപ്പൊ നമുക്ക് ഇതിന്റെ ഒരു ഫുൾ വ്യൂ കാണാം നമുക്ക്. ഇതാ ചുറ്റും വയലാണ്. ഈ വയലിൻ്റെ ഉള്ളിലാണ് ഇവരിത് ഹട്ടുകൾ ഉണ്ടാക്കിയത്. നല്ല രസമാണ് ഇത് കാണാൻ. ഫുള്ള് ട്രഡീഷണലായിട്ട് ഉണ്ടാക്കിയതാ.
എന്റെ അക്കൗണ്ടിലേക്ക് ഇട്ടതാ.
പൈസ ഇടാൻ പൈസ ഉണ്ട്.
ഇതാ ഇവിടൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഓരോന്ന് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ആൾക്കാർക്ക് ഇരിക്കാൻ വേണ്ടി ഉണ്ടാക്കി വെച്ച.
ഇരുന്നാലും നല്ല രസമുണ്ടാവും ഗൈസ്. ഞാൻ കയറിയിട്ട് കാണിച്ചു തരാം.
ഒക്കെ മേറെ കയറി കാണിച്ചത്.
ഗൈസ്, നല്ല രസമുണ്ട് അവിടെ ഇരിക്കാൻ.
ഇങ്ങോട്ട് വേറെ
ഇവിടെ ഒരു ദിവസം കിടക്കാൻ പറഞ്ഞു.
നല്ല തണുപ്പുണ്ടല്ലേ?
നല്ല തണുപ്പ്. ഫുഡൊക്കെ ആയിട്ട് വന്നാൽ ചെക്കന്മാരെ വരെ വൈബാക്കാം.
നല്ല തണുപ്പുണ്ട് ഗൈസ്. AC-ന്റെ ഒന്നും ഒരാവശ്യമില്ല.
ഫുൾ കയറും ഇതൊക്കെ വെച്ചിട്ടാണ്.
ഫുള്ളും മുളയും കവുങ്ങൊക്കെ വെച്ചുണ്ടാക്കിയത്.
എന്താ പറയാനുള്ളേ? പോണ വാക്ക്.
അടിപൊളി, നല്ല നല്ല തണുപ്പുണ്ട്. AC-ന്റെ ഒന്നും ഒരാവശ്യമില്ല. വൈകുന്നേരമൊക്കെ വന്നിട്ട് ഇരിക്കാൻ പറ്റിയ സ്പോട്ടാ. പ്രജ നല്ല ഫോട്ടോ എടുക്കാനുള്ള സ്പോട്ട് ഉണ്ട് അവിടെ.
ഇരിക്കുന്നുണ്ടതാ.
എവിടെ? ആ, അവിടെ ഒരുത്തൻ പോയിട്ട് ഞാൻ കാണിച്ചു തരാം. ഒരുത്തൻ പോയിട്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടി അവിടെ ഇരിക്കുന്നുണ്ട്. ദാ, എന്തോ ഉണക്കാട്ട പോലെ ഇരിക്കുന്നുണ്ട് ഇവിടെ. എന്താണ്
ഫോട്ടോ, ഒരു ഫോട്ടോ എടുത്തേ.
സ്ഥലം കണ്ടേ ഞാൻ?
സൂപ്പർ, അടിപൊളി സ്ഥലമാണ്, അടിപൊളി സ്ഥലം.
ഏ പ്രജിനെ
അടിപൊളി സ്ഥലം കേട്ടോ. ഇവിടെ പണ്ടത്തെ പുരാതന വസ്തുക്കൾ വെക്കാനുള്ള സെറ്റപ്പാണ് ഇവിടെ.
ഇവിടെ പുരത പുറ പുറത.
ഫോട്ടോ കൊടുത്തു.
ഇതെന്താടാ?
നല്ല ഫോട്ടോ തട്ട്.
ഇതെന്താ അലമാരയോ?
അത് സെൽഫ് മ്യൂസിയം പോലെ എന്തോ വരാണ്ട് ഇവിടെ. ഇതാണ് മൂപ്പര് പറഞ്ഞ മ്യൂസിയം അല്ലേ?
ഇതാണോ?
ഈ ഒരു ഫോട്ടോ നല്ല നിങ്ങൾ എടുക്കുക, ഞാൻ ഫോട്ടോ ഫ്രെയിം സെറ്റ് ആക്കാം.
അപ്പൊ ഞാൻ ഷാനിഫിന് രണ്ട് ഫോട്ടോ എടുത്ത് കൊടുത്തിട്ട് വരാം.
ഞാൻ സുഖുവേട്ടന്റെ ചായക്കടയ്ക്കൊന്ന് പോയതാണ്. അപ്പൊ അത് കണ്ടപ്പോൾ ചെറിയൊരു ചായക്കട കണ്ടപ്പോൾ കയറി ഗൈസ്.
ഞാൻ എങ്ങോട്ടാ ട്രിപ്പ് പോകുന്നതെന്ന് ചോദിച്ചു. അപ്പത്തേക്ക് ഈ ട്രിപ്പ് പോയ സ്ഥലം പറഞ്ഞോ.
പോയി വന്നില്ലേ, നമ്മൾ എല്ലാ സ്ഥലവും പറയണല്ലോ. പോകാൻ പോകുന്നത് നമ്മൾ അങ്ങോട്ട് വാ.
ആ, ഇപ്പൊ നമ്മളൊരു വേറൊരു ചായയും കടിയും കിട്ടുന്ന ഒരു സ്പോട്ടിലുള്ളത്.
പോയോ വായോ. ചെറിയ ചായക്കട കണ്ടു.
അടുത്ത നമ്മളങ്ങോട്ട് സുഖേട്ടന്റെ ചായപ്പൊടിയേക്കല്ലേ?
സുഖേട്ടന്റെ ചായക്കട. ഞങ്ങള് സെലിബ്രിറ്റിനെ കാണാൻ വന്നത്. മിനീഷ് വയനാടിനെ കാണാൻ വന്നാണ്. അയാൾ ഇല്ല, അയാൾ പണിക്ക് പോയി.
പറ്റിക്കപ്പെട്ടു.
ഞങ്ങൾ പറ്റിക്കപ്പെട്ടു.
ബിനീഷ്, നമ്മള് ബിനീഷ് വയനാടിന്റെ നാട്ടിലുള്ള ഗൈസ്. അതാ മിനാജിക്ക പൂക്കി.
ബിനീഷ് വയനാടിനെ കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ 400 കിലോമീറ്റർ സഞ്ചരിച്ചു. പക്ഷേ അയാളെ ഞങ്ങൾ കണ്ടിട്ടില്ല. എവിടെയാണോ സാധു പണിക്ക് പോയി.
അപ്പൊ നമ്മള് അടുത്തങ്ങോട്ട് പോന്നെ
നമ്മൾ അടുത്തെങ്ങോട്ടാ?
സുഖേട്ടന്റെ ചായക്കട.
സുഖേട്ടന്റെ ചായക്കട. സുഖേട്ടൻ ഉണ്ടാവുമെന്നറിയില്ല.
ഇപ്പൊ എല്ലാരും ചെക്കന്മാരെല്ലാരും ഉണ്ട്.
എടാ അടുത്ത അങ്ങോട്ടാ. അപ്പം നമ്മളാ അടുത്ത അങ്ങോട്ടാ പോന്നേ?
സുഖേട്ടന്റെ ചായക്കട.
സുഖേട്ടനെ കിടക്കാം. എന്നാ പോവാ. എന്നാ വണ്ടി ഫോട്ടോ എടുക്കണോ?
അജോ ഫോട്ടോ എടുത്തിട്ട് പോ.
ഇനിയും ഫോട്ടോ എടുക്കണോ?
എന്റെ ഫോട്ടോ ഒന്നും കിട്ടിയില്ല ഇവിടുന്ന്.
മീൻ പിടിക്കാണ് കുളത്തില്. ഗായ്സ്, സുഖേട്ടന്റെ ചായക്കട എത്തി ഗായ്സ്. കാണിച്ചെടുക്ക്, നെക്കിക്കണാവോ?
അപ്പോൾ ഗൈസ് സുഖേട്ടൻ്റെ ചായക്കടയിലെത്തി നമ്മൾ. അല്ലേ വേറെ
ഇതാണ്, നമുക്ക് പോയേക്കാം.
ഇതാണ് സുഖേട്ടൻ്റെ ചായക്കട ഗൈസ്. ഇതാണ് സുഖേട്ടൻ്റെ. എന്നാ ശിവേ
ഫോട്ടോ
ഫോട്ടോ എടുക്കാം.
തൊപ്പി മുടിയൊക്കെ ഒന്നേ മാതിരി.
അപ്പം നമുക്ക്
കുറച്ച് വെള്ളം കിട്ടിയിട്ടുണ്ടെങ്കിലേ കൊയങ്ങിയടാ.
ഷമാൻ എങ്ങനെയുണ്ട്?
നല്ല സൂപ്പറാ.
നമുക്ക് എന്തെങ്കിലുമൊക്കെ പറയും.
ഫുള്ളാളാണ്.
ഒരു കൈറ്റ്.
സുഖേട്ടൻ്റെ ചായക്കട എങ്ങനെയുണ്ട്?
അടിപൊളിയാണ്.
ഇതാണ് ചായക്കട ഗൈസ്. അപ്പോൾ ഗൈസ് നമ്മളെ വീഡിയോ ഇവിടെ നിർത്താൻ പോവാണ്.
സ്ഥലത്ത് പോന്നെ. ആ വണ്ടി പോയിട്ട്
അപ്പോൾ നമ്മളെ പെരുന്നാൾ ട്രിപ്പ് കഴിഞ്ഞ് അല്ലേ വിനോസേ?
പെരുന്നാൾ ട്രിപ്പ് അടുത്ത നെക്സ്റ്റ് ഒരു ട്രിപ്പും കൂടി ഉണ്ടാവും.
അടുത്ത വ്ളോഗ് ഇനി ഇപ്പൊ അടുത്തുണ്ടാവുന്നതാണ്.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ അടുത്ത പെരുന്നാൾ വീഡിയോ ഇനി വലിയ പെരുന്നാൾക്കല്ലേ?
ഗൈസ്, ഞങ്ങൾ ഇനി എന്ന് വ്ളോഗ് ഇടുന്നതായിരിക്കും.
യാ,
അതാ ടീം എത്തി.
നമ്മളെ ഇജാസ് തന്നെ ട്രിപ്പ് കഴിഞ്ഞതിൻ്റെ സങ്കടത്തിലാണ്, ക്ഷീണം. അപ്പോൾ ശരി, നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.